ഹലോ ബിനുചേട്ടാ.
ഹലോ അറഫാത്ത്.
സുഖമല്ലേ?
സുഖം സുഖം. എന്ത് പറയുന്നു? അയ്യോ, ഇതാരാ ഇരിക്കുന്നത്?
ഓ, ഞങ്ങളൊന്ന് കറങ്ങാൻ ഇറങ്ങിയതാ.
ആ, ഇതുവഴി ഇടത്തോട്ട് പോകണം.
ആണല്ലേ?
അതെ അതെ അതെ.
ഓക്കെ, അപ്പൊ ഞങ്ങൾ എന്തായാലും നമുക്കൊരു പണി ചെയ്യാം.
ആ.
ബിനുചേട്ടനെ കണ്ട സ്ഥിതിക്ക് രണ്ടു വാക്ക് സംസാരിച്ചിട്ട് പോകാം. ഇത് ബിനുചേട്ടന്റെ വണ്ടിയല്ലേ?
ഓക്കെ, പിന്നെന്താ? അതല്ലോ, ആ ഞാനിപ്പോഴാ കണ്ടത്.
അതെ. അപ്പൊ ഞങ്ങളിപ്പോ ഉള്ളത് എവിടെയാണ്? ലിവർപൂളിലാണ്. ലിവർപൂളില് ഒരു മനോഹരമായ പാർക്കിലാണ്. ഞാനുണ്ട്, ഉല്ലാസ് ഭായ് ഉണ്ട്, ബിനുചേട്ടനുണ്ട്. ബിനുചേട്ടനെ ഞങ്ങൾ പരിചയപ്പെടുത്താട്ടോ. ഇതിന്റെ പ്രത്യേകത എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ബെൻസ് GLX ബിനുചേട്ടന്റെ വണ്ടിയാണ്. കണ്ടാ എഴുതി വെച്ചേക്കണം. നമുക്കൊക്കെ ഇന്ത്യയിലാണെങ്കിൽ അങ്ങനെ എഴുതി വെക്കാൻ പറ്റുമോ? ഉല്ലാസ് അറാഫത്ത് ഒരിക്കലും നടക്കൂല. പക്ഷെ ഇവിടെ കണ്ടോ ബിനു. അപ്പോ UK-യിലെ നമ്മൾ കണ്ടതിലൊരു ബിനു ഉള്ളൂ അല്ലെ? വണ്ടിയുള്ള ബിനു അത്രേ ഉള്ളൂ. ബിനു എന്ന് പറഞ്ഞ പേരും ബിനു എന്ന് പറഞ്ഞ വണ്ടിയുള്ള ഒരാളുള്ളൂ എന്റെ അറിവില്. അപ്പൊ അത് ലിവർപൂളിലാണ്. അപ്പൊ നമുക്ക് എന്തായാലും അടിപൊളിയായിട്ട് ഒരു യാത്രയാണ് ഞങ്ങൾ പോണത്. ഇന്ന് നമ്മളെങ്ങോട്ട് ലണ്ടനാണോ മാഞ്ചസ്റ്റർ ആണോ എങ്ങോട്ടാ പോകുന്നത്? ഇന്ന് ഫുൾ ലിവർപൂൾ കറങ്ങാം. ഇന്നലെ ഞങ്ങൾ സഫാരി പാർക്കിൽ പോയി സിംഹം ഇങ്ങനെ അടുത്ത് കൂടെ വന്നു. പിന്നെ ഭയങ്കര സംഭവങ്ങളായിരുന്നു. പിന്നെ സീബ്ര, മാനുകളൊക്കെ ഓടി ഒരുപാട് വെറൈറ്റി കണ്ടു. അപ്പൊ അത് ബിൻചേട്ടനാണ് ഞങ്ങളെ കൊണ്ടുപോയത് അല്ലെ? അടിപൊളിയായിരുന്നു. അപ്പോ വീണ്ടും ഞങ്ങളുടെ കപ്പിത്താൻ എങ്ങനെയുണ്ട്? അതാണ് ഞങ്ങളുടെ വണ്ടിയാണിത്, പൊളി. അപ്പൊ ഞാനിനി ബിൻചേട്ടനെ കാണിക്കാം. ഹലോ. ഓക്കെ, അപ്പൊ ഇതാണ് ഞങ്ങളുടെ ബിൻചേട്ടൻ. അപ്പൊ കൂടുതൽ ഇനി വിശേഷങ്ങളുണ്ട് അല്ലെ ബിൻചേട്ടൻ? രണ്ട് വാക്ക് നമ്മുടെ.
തീർച്ചയായിട്ടും എല്ലാവർക്കും always welcome in Liverpool.
Thank you Ullas bhai. Okay.